ഗുരുവു കാളീനാടകം 61 വരികൾ. നമോ നാദബിന്ദുആത്മികേ നാശഹീനി നമോ നാരദാദീഡ്യ പാദാരവിന്ദേ നമോ നാൻ മറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻമുഖാദിപ്രിയാംബ നമസ്തേ. സമസ്ത പ്രപഞ്ചം സൃജിച്ചും ഭരിച്ചും മുദാ സംഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദദേശേ വസിച്ചും തെളിഞ്ഞും പറഞ്ഞും തുളുമ്പും പ്രപഞ്ചം തുളഞ്ഞുള്ളിലെള്ളോളമുള്ളായിരുന്നും തിരിഞ്ഞും പിരിഞ്ഞും മഹാനന്ദതാരാം ചൊരിഞ്ഞും പദാംബോജ ഭക്തർക്കു നിത്യം വരുന്നോരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കരിഞ്ഞിടുമാറാവിരാതങ്കബീജം കുറഞ്ഞോരു നേരം നിനയ്ക്കുന്ന ഭക്തർക്കറിഞ്ഞീല മറ്റുള്ള കൈവല്യരൂപം. നിറഞ്ഞെങ്ങനെ വിശ്വമെല്ലാം ഒരു പോലറം ചെറ്റുമില്ലാതെ വാണും ചിരന്നാൾ കഴിഞ്ഞാലുമില്ലോരു നാശം കുറഞ്ഞൊന്നറിഞ്ഞീടര ഇന്നഹോ ഘോരരൂപം മറഞ്ഞിടുമോ വിശ്വമെല്ലാം ഇതെന്നോർത്തറിഞ്ഞിടുവാൻ ശക്തരാരുള്ളു ലോകി. മഹാദിവ്യദേവേശ ഗൗരീശ ശംഭോ മഹാമായ നിൻ വൈഭവം ചിന്തനീയം. അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാനിടം പെട്ടിരിക്കും. ജടയ്ക്കമ്പിളിത്തെല്ലുമില്ലും വിലോലച്ചലത്ഭംഗ മന്ദാരമാണിക്യ മാലാവിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചുജ്വലിച്ചുത്തരംഗീകൃതം പൊൻകിരീടം പരം പഞ്ചമിചന്ദ്രനും തോറ്റുപോയി തിരക്കപ്പുറം കുറ്റമില്ലെന്നു തേറിത്തിറം വിട്ടുകപ്പം കൊടുക്കുന്ന നെറ്റിക്കുറിക്കുള്ളിൽ വീണാഴി ഏഴാമരഞ്ഞാണരക്കന്നുകം ചാത്തുമോർ ഭീമണാളൻ മഹാദേവനും ബ്രഹ്മനും മുൻപരായോർ അഹോമായയിൽ പെട്ടിരിക്കുന്നു ചിത്രം മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം. അനങ്കന്റെ പൂവില്ലിനല്ലൽപ്പെടുത്തും കുനിച്ചില്ലി വല്ലിക്കൊടിത്തല്ലു തെല്ലിങ്ങനങ്കന്നു മങ്കത്തിലേറ്റാലൊഴിച്ചൂടനങ്ങാതെ പോയങ്ങടങ്ങുന്നതേ നൽപദത്താർ ഭജിക്കുന്നവർക്കുള്ളൊരത്തൽപദത്തെ കെടുപ്പാനതേ ചില്ലി രണ്ടും വശത്താക്കി വച്ചപ്പോഴും മിന്നി മിന്നുന്നതും കണ്ണിണ പങ്കജപ്പൂവിലോലും കൃപത്തേൻ കണക്കൺ കണം മാരി ചേർത്താർത്തി പോക്കും കടക്കണ്ണു രണ്ടിങ്കലും വിമ്മി വിമ്മിത്തിടുക്കെന്നു പായുന്ന കല്ലോലിനിക്കും പടുത്തും കൊടുക്കുന്നൊരാ ദവാരിക്കടൽക്കക്കരെ പാദഭക്ത പ്രയുക്ത ശ്രുതസ്തോത്ര സംഗീത നൃത്തങ്ങളും തൃച്ചവിക്കൊണ്ടു നിൽക്കുന്ന കർണങ്ങളിൽ പൊന്മണിക്കുണ്ടലം കൊണ്ടൊളിപ്പെട്ടു പൊങ്ങും കൃണിക്കങ്കിതം വേണ്ട കണ്ണാടിയും നന്മണിച്ചെമ്പരത്തി പ്രസൂനം നമിക്കും മണിച്ചുണ്ടു രണ്ടിനുമുള്ളായി വിളങ്ങും പളുങ്കൊത്ത പൽപ്പത്തി മുത്തുപ്പടത്തിന്നിലിഭ്യം കൊടുക്കുന്നതിനെന്തു ബന്ധം?